ഈ 2024 പാർലമെന്റ് എലക്ഷൻ അവസാനിച്ച് ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്തൊക്കെ തരം അട്ടിമറികൾ സംഭവിക്കും, ജനവിധി എന്താണെന്നുള്ളത് ശരിക്കും വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്, കേരളത്തിൽ ഇത്തവണ BJP account തുറക്കുമോ, ഒരു സീറ്റെങ്കിലും BJPക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് ലഭിക്കുമോ എന്നത് തന്നെയാണ്. BJP വിജയിക്കുമെന്ന് പ്രധാനമായും കരുതുന്ന അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും തന്നെയാണ് അവർ വിജയസാധ്യത ഏറെ വയ്ക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ വിലയിരുത്തലും അത് തന്നെയാണ്, തിരുവനന്തപുരത്തും തൃശ്ശൂരും വിജയിക്കുമെന്ന്. അതുപോലെ തന്നെ ബാക്കിയുള്ള 4 മണ്ഡലങ്ങൾ, അതായത് BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ബാക്കിയുള്ള 4 മണ്ഡലങ്ങളായിട്ടുള്ള ആറ്റിങ്ങൽ, ആലപ്പുഴ, അതുപോലെ തന്നെ പത്തനംതിട്ട, പാലക്കാട്, ഇവിടങ്ങളുടെ വോട്ട് ഷെയർ വൻ രീതിയിൽ ഉയരുമെന്നും ഇവിടങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അട്ടിമറി വിജയം ഉണ്ടായേക്കാം എന്നുമാണ് BJPയുടെ ഒരു വിലയിരുത്തലെന്ന് പറയും. നിലവിലത്തെ സാഹചര്യത്തിൽ BJPയുടെ വിജയസാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് തൃശ്ശൂരിലത്തെ കാര്യം തന്നെയാണ്. തൃശ്ശൂരിൽ suresh gopi എന്ന വ്യക്തി അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓളം അതൊരിക്കലും ചെറുതായി കാണാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത്രയ്ക്കും വലിയൊരു ത്രികോണ പോരാട്ടം തന്നെയാണ് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല അവിടെ നടന്നിരിക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ്. അവിടെ എന്ത് സംഭവിക്കുമെന്നും എന്ത് തരം അട്ടിമറിയായിരിക്കും സുരേഷ് ഗോപിക്ക് അനുകൂല ഘടകമായിട്ട് അവിടെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ എത്രത്തോളം വോട്ടായിട്ട് സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റും. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ LDFനെയും അവിടെ പേടിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നേരെ മറിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാലും തിരുവനന്തപുരത്ത് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമുണ്ടായ ഒരു മാറ്റം അതൊരിക്കലും ചെറുതായി കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തരംഗമുണ്ടാക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുമാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് തിരുവനന്തപുരം എന്ന് പറയുന്നത് BJPയുടെ A class മണ്ഡലമാണ്. അവർക്ക് പ്രത്യേകം അവിടെ വോട്ട് അത്രത്തോളം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലവും തന്നെയാണ്. അതിനാൽ തന്നെയും ശശി തരൂരിനെ എതിർക്കാനായിട്ട് അല്ലെങ്കിൽ ശശി തരൂരിനെ തോൽപ്പിക്കാനായിട്ട് ശശി തരൂരിന് ഒപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് ഇത്തവണ BJP തിരുവനന്തപുരത്ത് ഇറക്കിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനാൽ തന്നെയും തിരുവനന്തപുരത്തെ വോട്ടുകൾ ഏത് തരത്തിൽ മാറി മറിയുമെന്നുള്ളത് വലിയ ഒരു ട്വിസ്റ്റ് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നത്. അതായത് കേരളത്തിലെ സർവേ റിസൾട്ടുകളല്ല, കേരളത്തിലെ സർവേ റിസൾട്ടുകൾ അത് ഏത് തരത്തിലൊക്കെയാണെന്നുള്ളത് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ദേശീയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം ദേശീയ സർവേ റിപ്പോർട്ടുകളിലും ആ ഒരു തരത്തിൽ BJP ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒന്നോ ഒന്നിലധികമോ സീറ്റുകൾ തന്നെയാണ് ദേശീയ സർവേ റിപ്പോർട്ട് പ്രകാരം അവർ തന്നെ പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നതും തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും തന്നെയാണ്. സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്, അതായത് വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ BJPക്ക് ഇത്തവണ പ്രതീക്ഷിക്കാത്ത തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പല വിദഗ്ധരും പറയുന്നത്. അതുപോലെ തന്നെ സർവേയിൽ തന്നെ എല്ലാം തന്നെ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് 20% എത്താൻ പാകത്തിനുള്ള വോട്ട് ഷെയർ ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അത്രത്തോളം വോട്ട് ശതമാനം ലഭിച്ചാലും BJPയുടെ ആ ഒരു സീറ്റ് എന്ന ആ ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സർവേ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പ്രകാരം തീർച്ചയായിട്ടും തൃശ്ശൂരും തിരുവനന്തപുരത്തും നടന്നിരിക്കുന്ന ആ ഒരു മത്സരം എന്ന് പറയുന്നത് വളരെ കടുത്ത പോരാട്ടം തന്നെയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ വിജയമെന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുരേഷ് ഗോപിക്ക് ഇത്തവണ അവിടെ വളരെ വലിയൊരു തേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം suresh gopi വന്ന് നിന്ന് മത്സരിച്ച ആ ഒരു ചുറ്റുപാടല്ല ഈ ഒരു 5 കൊല്ലം കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ഉണ്ടായത്. വലിയൊരു മാറ്റം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ 5 കൊല്ലം കൊണ്ട് തൃശ്ശൂർ നിന്നുകൊണ്ട് suresh gopi ഉണ്ടാക്കിയെടുത്ത ആ ഒരു മാറ്റം അത് വളരെ വലിയ തോതിൽ തന്നെ BJPയിലേക്ക് വോട്ടുകൾ ഒഴുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും BJPയുടെ വോട്ടിൽ അവിടെ മാറ്റവും വർധനവും ഇത്തവണ ഉണ്ടാകും. അത് തീർച്ചയായിട്ടും 4 ലക്ഷം അടുപ്പിച്ചെത്തിയാലും അല്ലെങ്കിൽ 4 ലക്ഷം കഴിഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാനില്ലാത്ത രീതിയിലായിരിക്കും വോട്ട് ഷെയറിന്റെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ. ആ ഒരു തരത്തിൽ സുരേഷ് ഗോപിക്ക് ഇനി ക്രൈസ്തവ വോട്ടുകളിൽ കൂടി ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ശതമാനമെങ്കിലും ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കും, അവിടെ ഒരു അട്ടിമറി ഉണ്ടാകും. അത് മാത്രമല്ല, ഈ പറയുന്ന കോൺഗ്രസ് വോട്ടുകളും അതുപോലെ തന്നെ LDF വോട്ടുകളും ഏത് തരത്തിൽ മറിയുമെന്നുള്ളതും അവിടുത്തെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും suresh gopi ഇത്തവണ തൃശ്ശൂർ ജയിക്കുകയാണെങ്കിൽ അത് വലിയൊരു അട്ടിമറി വിജയം തന്നെയായി കാണാമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് തിരുവനന്തപുരത്തെ കാര്യമായാലും, തിരുവനന്തപുരത്തെ 15 കൊല്ലം കൊണ്ട് ശശി തരൂര് MP ആയി ഇരുന്ന ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും 15 കൊല്ലത്തിന്റെ ആ ഒരു കാലയളവ് അതൊരു വലിയ കാലയളവ് തന്നെയാണ്. വീണ്ടും നാലാം തവണയും മത്സരിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്കും വളരെ വലിയൊരു വെല്ലുവിളി ശശി തരൂരിന് അവിടെ നിലനിന്നിരുന്നു എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയ ഒരു MP എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ശശി തരൂരിന് എതിരെ നടന്ന പല കാര്യങ്ങളും. അതെല്ലാം തന്നെ ശശി തരൂരിനെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. തീരദേശ മേഖലയിൽ പോലും ശശി തരൂരിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരുന്നു. അതെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖരന് ഗുണകരമായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ട് സ്ഥലങ്ങളായാലും തിരുവനന്തപുരമായാലും തൃശ്ശൂരായാലും BJPക്ക് ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വരും നാളുകളിൽ വലിയൊരു മാറ്റത്തിന് തന്നെ കേരളത്തിൽ തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഒരു സീറ്റായാൽ തന്നെയും അത് വളരെ വലിയൊരു അട്ടിമറി ഉണ്ടാക്കുമെന്ന കാര്യവും ഉറപ്പാണ്.